എൻ്റെ അമ്മോ, ഒന്നും പറയാനില്ല കേട്ടോ, ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. നമ്മുടെ മോഹൻലാൽ ഉണ്ടാക്കിയിട്ട് വൈറലായിട്ടുള്ള ഡെസേർട്ടാണ്. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്കതിന് എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടതെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് നേന്ത്രപ്പഴം പഴുത്തത് ഇവിടെ എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ബൗളിൽ നാളികേരം അരമുറി എടുത്തിട്ടുണ്ട്, ഏലക്കാപ്പൊടിയുണ്ട്, പിന്നെ ശർക്കര പൊടിച്ചതുണ്ട്, പിന്നെ നെയ്യാണ് കേട്ടോ, രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ്. അപ്പോൾ നമുക്കൊരു പാൻ ചൂടാക്കി വെക്കാം. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് എടുത്ത് വെച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ഏത്തപ്പഴം നാലാക്കിയിട്ട് മുറിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് സ്ലൈസ് ചെയ്ത് ഇടുകയാണ് കേട്ടോ ഞാൻ. അപ്പം രണ്ടും ഇങ്ങനെ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ഇടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ആവി കയറിയിട്ട് ചെറുതായിട്ട് എല്ലാതൊന്ന് ചെറുതായി കുക്കായി വരുമ്പോൾ തന്നെ നമുക്ക് ഇതിലോട്ട് ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കരപ്പൊടിയോ അല്ലെങ്കിൽ ശർക്കര ഉരുക്കിയതായാലും കുഴപ്പമില്ല കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ശർക്കര ഉരുക്കിയതാണെന്ന് വെച്ചെങ്കിൽ നല്ല സ്റ്റിക്കി ആയിട്ട് മാറിയതിന് ശേഷം അരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അതല്ല ശർക്കരപ്പൊടിയാണെന്ന് വെച്ചെങ്കിൽ ഡയറക്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായി വിളയിച്ചെടുക്കണം. ഇത് ഞാൻ പഞ്ചസാര ഇട്ടിട്ട് പിള്ളേർക്ക് ചെയ്ത് കൊടുക്കാറുള്ളതാണ്. പക്ഷേ ശർക്കരയിൽ അടിപൊളിയാണ്. അപ്പോൾ ഇതിൽ ഇതേപോലെ അര ടീസ്പൂണോളം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഏലക്ക ഡയറക്റ്റ് അങ്ങനെ പൊട്ടി പൊടിച്ചിട്ട് അങ്ങനെ ചേർക്കരുത്. കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഫൈനായിട്ട് പൊടിച്ചിട്ട് വേണം ചേർക്കാൻ കേട്ടോ. അല്ലെങ്കിൽ ഈ ഡെസേർട്ടിന്റെ ടേസ്റ്റ് ഏലക്കായയുടെ കുരു തട്ടിക്കഴിഞ്ഞാൽ പോവേ. ഇനി അതൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നാളികേരം ചിരണ്ടിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരമുറി നാളികേരം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിതൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് ശർക്കരയും നെയ്യും ഈ നാളികേരം ഒക്കെ കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നല്ല വിളയിച്ചെടുക്കണം കേട്ടോ അത്. അപ്പം ഞാനിത് എല്ലാം കൂടിയിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുകയാണ്. ഇത് കാണാൻ കാണാൻ മാത്രമല്ല കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് മിക്സാക്കി എടുക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. ഞാനിപ്പോൾ അതിന് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് വായിന്ന് പോകുന്നില്ല, അത്രയ്ക്കും നല്ല സ്വാദാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. വീട്ടിൽ വല്ല ഗസ്റ്റും വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഡെസേർട്ട് എന്നുള്ള രീതിയിൽ സൂപ്പറാണ്. കണ്ടോ കണ്ടോ സ്പൂണിൽ കോരിയപ്പോൾ ഇതൊന്ന് ദേ ആവി ഇങ്ങനെ പറക്കണുണ്ട് കേട്ടോ. സൂപ്പറാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. ചൂടാറിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നോർമൽ ടെമ്പറേച്ചറിൽ ചൂടാറിയിട്ട് അവിടെ ഇരുന്നാൽ മതിയാവും കേട്ടോ. അപ്പം ഞാനിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അത് എല്ലാതും കൂടിയിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊന്ന് സെർവ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഈ പറഞ്ഞ പോലെ ഈ മിക്സ് ചെയ്തിട്ടുള്ള ഇത് കുറച്ച് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നാല് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് വാനില ഐസ്ക്രീമാണ്. അപ്പോൾ ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീമും ചേർത്ത് കൊടുത്തു. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഹണിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേലേക്ക് ഇങ്ങനെ ഹണിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇതിൽ മോഹൻലാൽ സ്കോച്ചോ എന്തോ ചേർക്കുന്നുണ്ട് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. പക്ഷേ ഇതൊന്നും വേണ്ട കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ നോർമലായിട്ട് കഴിക്കുന്നവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ സൂപ്പറാണ്. അപ്പോൾ വൺ ടൈമെങ്കിലും നിങ്ങൾ മസ്റ്റ് മസ്റ്റ് ട്രൈ ആണ് കേട്ടോ ഈ ഐറ്റം. അപ്പോൾ വീട്ടിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ട് കൂടി വേണം കേട്ടോ. അതുപോലെ തന്നെ നല്ല നല്ല റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ. അപ്പം അതുവരേക്കും മഹസലാമ.